പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവം കേരളത്തിൽ സൃഷ്ടിച്ച കോളിളക്കം ചെറുതല്ലായിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട് കുറ്റക്കാരായ ഡോക്ടർമാരെ സംരക്ഷിക്കുന്ന രീതിയിലായിരുന്നു. ആ വലിയ ദുരനുഭവം നേരിട്ട പന്തീരങ്കാവ് സ്വദേശിനി ഹർഷിനയുടെ 3 പ്രസവ ശസ്ത്രക്രിയകളും സർക്കാർ ആശുപത്രികളിൽ നിന്നാണ് നടത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ വയറ്റിൽ നിന്ന് കത്രിക പുറത്തെടുത്തെങ്കിലും ഇത് എവിടെ നിന്നാണ് കുടുങ്ങിയതെന്ന് കണ്ടെത്താനായില്ല എന്നായിരുന്നു ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ നിലപാട്. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടയിൽ തന്നെയാണ് കത്രിക വയറ്റിൽ കുടുങ്ങിയതെന്നുള്ള കാര്യം പോലീസ് ശാസ്ത്രീയമായി കണ്ടെത്തി. പക്ഷേ പോലീസിന്റെ ഈ റിപ്പോർട്ട് അംഗീകരിക്കാനും മെഡിക്കൽ ബോർഡ് തയ്യാറായില്ല. പിന്നീട് ഹർഷിനയും സമരസമിതിയും പ്രതിഷേധം ശക്തമാക്കിയതോടെ അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ പോലീസിന് സർക്കാർ അനുവാദം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ചികിത്സയിൽ വീഴ്ച വരുത്തിയ ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെതിരെ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. ചികിത്സാ പിഴവിൽ നീതി തേടി ഹർഷിന കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം നടത്തുന്നതിനിടെയായിരുന്നു ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംരക്ഷണത്തിന് കൂടുതൽ ശക്തമായ നിയമം നിയമസഭ പാസാക്കിയത്. ഇതുപോലെ തന്നെ ഒട്ടും സന്തോഷത്തോടെ അല്ല നമ്മൾ ആരും ഇന്നലത്തെ ആ വാർത്ത കേട്ടതും ഉൾക്കൊണ്ടതും. സന്തോഷത്തോടെ അല്ല എന്ന് പറഞ്ഞാൽ ശക്തമായ എതിർപ്പും വിമർശനവും തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ഗുരുതര അശ്രദ്ധയെക്കുറിച്ച് പറയാനുള്ളത്. ഒരിക്കൽ സംഭവിക്കുന്നത് അശ്രദ്ധ കൊണ്ടാണെന്ന് പറയാം. അതൊരു തുടർക്കഥയാകുന്നുണ്ടെങ്കിൽ കഴിവുകെട്ട ഒരു വകുപ്പ് നയിക്കുന്നത് കൊണ്ട് മാത്രമാണെന്നേ പറയാൻ സാധിക്കൂ. ഇത്തരത്തിലുള്ള ഗുരുതര പിഴവുകൾ ആവർത്തിക്കുമ്പോഴും ബന്ധപ്പെട്ട ഡോക്ടർമാർക്കും ജീവനക്കാർക്കുമെതിരെ നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് അമാന്തം കാണിക്കുന്നത് തന്നെയാണ് സമാന്തര സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമാകുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICU പീഡനവും ശസ്ത്രക്രിയാ ഉപകരണം വയറ്റിൽ മറന്നുവെച്ച സംഭവം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടെ അവയവം മാറി ശസ്ത്രക്രിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് രോഗികളുടെ സുരക്ഷ സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. അത് സർക്കാർ ആശുപത്രികളിലായാലും സ്വകാര്യ ആശുപത്രികളിലായാലും ഇത് തന്നെയാണ് അവസ്ഥ. ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ പോലും ശക്തമായ നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാവുന്നില്ല. ഡോക്ടർമാരുടെ സംഘടനകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. ചികിത്സാ പിഴവിൽ രോഗികൾക്കും നീതി ലഭിക്കുന്നതിന് ആവശ്യമായ നിയമം ഉണ്ടാവണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നെങ്കിലും സർക്കാർ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിൽ യുവതി പീഡനത്തിനിരയായ കേസിലും കുറ്റക്കാരായ ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് വകുപ്പ് സ്വീകരിച്ചത്. ഒരു വർഷം മുമ്പ് സ്വകാര്യ ആശുപത്രിയിൽ കാലുമാറി ശസ്ത്രക്രിയ നടത്തിയ കേസിലും സമാനമായിരുന്നു അവസ്ഥ. ചികിത്സാ പിഴവ് കാരണം സ്വകാര്യ ആശുപത്രിയിൽ കുഞ്ഞു മരിച്ച സംഭവത്തിൽ വാദികൾ പ്രതികളാവുന്ന അവസ്ഥയുമുണ്ടായി. താമരശ്ശേരിയിൽ ഗർഭിണിക്ക് ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചതിലും കുറ്റക്കാർക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടായിട്ടില്ല. ഇത്തരം കേസുകളിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയാലും കുറ്റവിചാരണ നടപടികളുമായി മുന്നോട്ടു പോകാൻ മെഡിക്കൽ ബോർഡിന്റെ അനുമതി വേണം. ഇതിനായി ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ബോർഡ് ചേരുമ്പോൾ പോലീസ് അന്വേഷണ റിപ്പോർട്ട് തള്ളി ഡോക്ടർമാർക്ക് ശുദ്ധിപത്രം നൽകുകയാണ് പതിവ്. മെഡിക്കൽ ബോർഡിൽ പോലീസ് സർക്കാർ പ്രോസിക്യൂട്ടറും മാത്രമേ ആരോഗ്യ വകുപ്പിന്റെ പുറത്തുനിന്നുള്ള അംഗങ്ങൾ ഉണ്ടാകൂ എന്നതിനാൽ ആരോഗ്യ വകുപ്പ് മേധാവികളുടെ തീരുമാനം അംഗീകരിക്കപ്പെടുകയാണ് പതിവ്. ബോർഡ് അംഗങ്ങളുടെ വിന്യാസത്തിൽ മാറ്റം വരുത്തിയാലേ ചികിത്സാ പിഴവ് കേസുകളിൽ രോഗികൾക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.